Hello guys, welcome to our channel. അപ്പോൾ നമ്മളിന്ന് ഒരു വ്ളോഗ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളൊരു കൊടൈക്കനാൽ മൂന്നാർ ട്രിപ്പ് പോയതാണ്. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് മൂന്നാർ നമ്മുടെ ഒരു വാട്ടർഫോൾസ് ഉണ്ടല്ലോ, ഒരു ഫേമസ് വാട്ടർഫോൾസ്. അപ്പോൾ അവിടെ നിന്ന് ഒരു വീഡിയോ ഫോട്ടോസ് ഒക്കെ എടുത്തതാണ്. ഇത് മറ്റേ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. പിന്നെ നല്ല വെയിലായിരുന്നു, പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ വെയിലായതുകൊണ്ട് തന്നെ ഫോട്ടോയൊക്കെ നമുക്ക് എടുക്കണതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ നല്ല വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കൊടൈക്കനാൽ ലേക്കിലെത്തിയായിരുന്നു. അവിടെ കുറച്ച് സൈക്കിളിൻ്റെ കുറച്ച് റൈഡൊക്കെ ചെയ്തു. ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മൾ രാവിലെ നേരത്തെ തന്നെ എത്തിയായിരുന്നു ഇവിടെ. പക്ഷെ നമുക്ക് ഫ്രഷപ്പ് ചെയ്യാനായിട്ടൊരു ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രഷപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ ലേക്കിലേക്ക് വന്നു. അവിടെ സൈക്കിൾ സവാരിക്ക് കയറി, നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരുപാട് പേര് സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നത് കാണാൻ പറ്റും. നമ്മളൊരു സൈക്കിളേ എടുത്തോളൂ, കാരണം നമുക്കങ്ങനെ എല്ലാവർക്കും സൈക്കിള് കുറച്ച് നേരത്തേക്ക് ചവിട്ടണമെന്നുണ്ടായിരുന്നുള്ളൂ. കുറേ നേരം ചവിട്ടണവർക്കാണ് കുറച്ചും കൂടി ബെസ്റ്റ്. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിംഗ് തന്നെയാണ് വരുന്നത് സൈക്കിളിന് തന്നെ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ് സൈക്കിൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൊടൈക്കനാൽ ലേക്ക് വന്നിട്ട് സൈക്കിൾ സവാരിക്ക് പോകുന്നത് നല്ലതായിരിക്കും. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഫാമിലിയുടെ കൂടെയൊക്കെ സൈക്കിൾ എല്ലാവരുമായിട്ട് കസിൻസൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം എല്ലാവരും സൈക്കിളെടുത്തിട്ട് റൗണ്ടൊക്കെ അടിച്ച് വന്ന് സൂപ്പറായിട്ട് നമുക്ക് ഒരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു വെക്കേഷൻ തന്നെ നമുക്ക് ഇതാക്കാൻ പറ്റും. പിന്നെ നമ്മൾ മാറി മാറിയൊക്കെ ഓടിച്ചു. പിന്നെ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ബോട്ടിങ്ങിന് കയറിയില്ല, കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബോട്ടിങ്ങിന് കയറിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബോട്ടിങ്ങിനൊന്നും കയറിയില്ല. പിന്നെ വാപ്പിക്ക് ഡ്രൈവിങ് മടുത്തപ്പോൾ ഞാനൊന്ന് ഡ്രൈവ് ചെയ്യാൻ കയറി. കുറച്ച് ഹെയർ പിന്നൊക്കെ ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഡ്രൈവിങ് പഠിക്കാനായിട്ടും കുറച്ചും കൂടി നല്ലത് ഹെയർ പിന്നുകളാണ്. പിന്നെ പൈൻ ഫോറസ്റ്റ് നമ്മൾ പോയായിരുന്നു. അപ്പോൾ ഇതോടുകൂടി പൈൻ ഫോറസ്റ്റോടുകൂടി നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്.